ഇന്ന് രാവിലെ നല്ല മഴയുടെ ലക്ഷണമുണ്ട്. ഞാനിപ്പം നിൽക്കുന്നത് ടാമ്പ ഡൗൺ ടൗണിൻ്റെ ഏറ്റവും ഒത്ത നടുക്കായിട്ടൊരു സ്ഥലത്താണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ക്രൂസ് ഷിപ്പ് കാണാനാണ്. കാർണിവലിൻ്റെ ഷിപ്പ് വന്ന് കിടക്കുന്നത് കണ്ടോ? ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എന്നാ കൂറ്റ! ഇതിൻ്റെ തൊട്ട് പുറകെ വേറെണ്ണം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അകത്തിലോട്ട് രാവിലത്തെ അവരുടെ യാത്ര കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസത്തെ യാത്ര കഴിഞ്ഞ് അവർ തിരിച്ച് വന്നതാണ്. അപ്പോൾ ഇനിയും ഉച്ച കഴിഞ്ഞത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് അവരവരുടെ സാധനങ്ങളും ഫുഡുകളും കാര്യങ്ങളും എല്ലാം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. പലതരത്തിലുള്ള ട്രക്കുകൾ വന്ന് അവരുടെ ഫുഡുകൾ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. എന്നാ ഷിപ്പാ നോക്കി. ഇതൊരു ടാമ്പ ഡൗൺ ടൗണിൻ്റെ ഒത്ത നടുക്കാണ്. എല്ലാ റെസ്റ്റോറൻറ്റുകളും ബാറുകളും ഇങ്ങനെ കിട ക്ലബ്ബുകളും എല്ലാം ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനെ കിടക്കുവാണ്. ഇന്ന് നല്ല മഴയുടെ ലക്ഷണമുള്ളതുകൊണ്ട് നല്ല ഇരുട്ട. അടിപൊളിയല്ലേ? എന്തോ സെറ്റപ്പല്ലേ? എത്ര ആയിരം പേരായിരിക്കും ഇതിൽ യാത്ര ചെയ്യുന്നത്. വാ, യാത്രക്കാരെല്ലാം ഇപ്പം ഇറങ്ങി ഓൾറെഡി. അതുവഴി വരുമ്പോഴത്തേക്ക് ഭയങ്കര ട്രാഫിക്കാ, യാത്രക്കാരുടെ തിരക്കാ. എല്ലാവരും ഇറങ്ങി. ഇപ്പം ഉച്ച കഴിയുമ്പോഴത്തേക്ക് അടുത്ത യാത്രക്കാർ കയറും. പുക പൊങ്ങി പോകുന്ന കണ്ടില്ലേ? ഓ, എന്നാ കൂറ്റൻ ഷിപ്പാ ഇത്, വെള്ളത്തിൽ കിടക്കുന്ന സീന്. ആ കിടക്കുന്ന അപ്പുറം കിടക്കുന്ന ആ ബോട്ട് കണ്ടോ? അത് ലോക്കലായിട്ട് നമുക്ക് ഓടാൻ പറ്റുന്ന വൈകുന്നേര സമയത്തൊക്കെ ഉച്ച സമയത്തൊക്കെയും നമുക്ക് ആൾക്കാരെ കയറ്റിക്കൊണ്ട് ഇതുവഴിയുള്ള കനാലിൽ കൂടെ ഓടുന്ന ഒരു ബോട്ട് സർവീസ്. ഏതായാലും ഞാൻ ഇതുവഴി വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് നിർത്തിയതാ. ആൾക്കാർ സാധനങ്ങളെല്ലാം ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഫുള്ള് സാധനം ലോഡ് ചെയ്യുക.
ഇതുവഴിയാണ് ആൾക്കാർ ഇറങ്ങി വരുന്നത്. ഇതാണ് പോർട്ടിൻ്റെ മെയിൻ ഗേറ്റ്, മെയിൻ എൻട്രൻസ്. അതിൻ്റെ അതിനോട് ചേർന്ന് ആൾക്കാരെല്ലാം ഇങ്ങനെ വന്ന് പിക്കപ്പ് ചെയ്യാനുള്ള ആൾക്കാർ, ഊബറുകാർ, അങ്ങനെയുള്ള പല ആൾക്കാരും ഇത് കണ്ടു. അതിൻ്റെ നേരെ വാതക്കലാണ് അക്വേറിയം. നല്ല ട്രാഫിക്, ആൾക്കാർ വന്നിങ്ങനെ നിൽക്കുവാണ് ലഗേജും ഒക്കെ ആയിട്ട് ഇറങ്ങി. ഇതിൻ്റെ തൊട്ടപ്പുറം വേറൊരു രണ്ട് ഷിപ്പ് ഇപ്പം വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം വേറെണ്ണം കിടക്കുന്നുണ്ട്. സെയിം തന്നെ കരീബിയൻ അതും കിടക്കുന്നത്. അതും പിന്നെ നമുക്ക് സിറ്റി കാണണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫ്രീ ആയിട്ട് നമുക്ക് സിറ്റി കാണാം. അതിനുള്ളൊരു ട്രെയിനുണ്ട് ഫ്രീ ആയിട്ട് അകത്തോട്ട്. ഇത് അതിൻ്റെ ഒരു സ്റ്റേഷനായത്. ഈ സ്റ്റേഷൻ ഇവിടെ വന്നിരുന്നാൽ മതി, ഫ്രീ ആയിട്ട് സിറ്റി മൊത്തം കറങ്ങിക്കാണാം. ആ ട്രെയിനാണ് മുമ്പിൽ വരുന്നത്. കണ്ടോ, വരുന്നുണ്ടോ? ഇവത്തിലോട്ട് കയറി കഴിഞ്ഞാൽ സിറ്റിക്കകത്തൂടെ മൊത്തം ഫ്രീ ആയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇറങ്ങാം, എല്ലാം കണ്ട് കേട്ട് പോകാം. ഇതെല്ലാം അക്വേറിയത്തിന്റെ പാർക്കിംഗ് ഏരിയ. ടാമ്പ സിറ്റിയുടെ ഒരു സൈഡിലൂടെയുള്ള വഴിയിലൂടെ പോവുകയാണ് ഞാൻ. രാവിലെ അത്ര വലിയ തിരക്കില്ല. ഇന്ന് ശനിയാഴ്ച രാവിലെ ആയതുകൊണ്ട് അത്രയും തിരക്കില്ല ഇന്നിവിടെ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കാണ്, വീക്ക് ഡേയ്സ്. എന്തോ റോഡ് പണിയോ എന്തോ നടക്കുന്നു സിറ്റിക്കകത്ത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. അപ്പം ഞ- ഞാൻ അതുവഴി വന്നപ്പോൾ ആ ക്രൂസ് ഷിപ്പ് കണ്ടപ്പോഴത്തേക്ക് നിർത്തി അതൊന്ന് കാണിച്ചതാണ്. അപ്പം ഞാൻ വേറൊരു വഴിക്ക് ഇനി പോട്ടെ, ട്രാഫിക്കാണ്, റോഡ് കൺസ്ട്രക്ഷൻ നടക്കുന്നു. അതുകൊണ്ട് ഒരു കയ്യിൽ വീഡിയോയും ഒരു കയ്യിൽ സ്റ്റിയറിങ്ങും പിടിച്ച് വലിയ പാടാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye.